ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേതിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേതിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും. മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിൽ.
സ്വാമി ശരണം. ഞാൻ 2025-26 sabarimala malikapuram മേൽശാന്തി മനു നമ്പൂതിരിയാണ്. 3 നേരത്തെ പൂജയാണുള്ളത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, അങ്ങനെ 3 പൂജയാണ് അവിടെ നടക്കുന്നത്. അവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഭഗവതി സേവ, മഞ്ഞൾപ്പറ, പട്ട് സമർപ്പണം, ഇങ്ങനെയുള്ള വഴിപാടുകളാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ നടത്തുന്നത്. അത് ഭംഗിയായി കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. ക്ഷേത്രം എത്രയും പരിശുദ്ധമായി സൂക്ഷിക്കുക, അത്രയും പരിശുദ്ധമായിട്ട് സൂക്ഷിക്കുക നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ഒപ്പം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടെ ആയി മാറേണ്ട കാര്യം കൂടിയാണ് പരിശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളത്. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. മാളികപ്പുറത്തമ്മ കൂടാതെ നവഗ്രഹങ്ങൾ, മലദൈവങ്ങൾ, ഗണപതി ഭഗവാൻ, നാഗങ്ങൾ, കൊച്ചുകടുത്ത എന്നീ ഉപദേവതകളും ക്ഷേത്രത്തിലെ പരിസരത്തായി ഉപദേവതകളായിട്ടുണ്ട്. മലദൈവങ്ങൾ ക്ഷേത്രത്തിലെ പൂർവാചാരപ്രകാരം ഉണ്ടായിരുന്ന ദേവതകളാണ്. നാഗങ്ങൾ ഉണ്ടായിരുന്നതാണ്. കൊച്ചുകടുത്ത ഭഗവാന്റെ ശാസ്താവിൻ്റെ, ധർമ്മശാസ്താവിൻ്റെ സേനാനായകനായിരുന്ന ആളായിരുന്നായിരുന്നു. നവഗ്രഹങ്ങൾ എന്നിവരൊക്കെയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. അവർക്ക് അവരുടേതായ പൂജകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ഭഗവതി സേവ. എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി സേവ മണ്ഡപത്തിൽ വെച്ച് ഭഗവതി സേവ കഴിക്കുന്നുണ്ട്. ദുർഗയ്ക്ക് നടത്തുന്ന പൂജയാണ്. കാര്യവിജയം ആണ് അതിൻ്റെ ഫലം. ദുർഗയ്ക്ക് നടത്തുന്ന പൂജയാണ് ഭഗവതി സേവ. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ്.
ങ്ങളെല്ലാം ആഴിയിലെരിച്ചെന്നെ മോക്ഷപ്രദായകനാക്കേണമേ. എൻ്റെ നീലാംബരധരനായ സ്വാമി ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേതിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാൽ ഒഴുകി വന്നു. കനകാംബരപ്പൂ ഭംഗിയായി സ്വാമി പൊന്നമ്പലത്തിൽ വന്നുദിക്കേണം. കനകാംബരപ്പൂ ഭംഗിയായി സ്വാമി പൊന്നമ്പലത്തിൽ വന്നുദിക്കേണം. കളഭകൽപ്പങ്ങൾ പുണർന്ന ദേവാനിൻ അരികിലും സങ്കട കെട്ടഴിച്ചു നിന്റെ നെയ്യഭിഷേകത്തിൽ ഞാനലിഞ്ഞു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേതിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാൽ ഒഴുകി വന്നു.